എന്ന് പറയാന്നല്ലാണ്ട് പടത്തിന്റെ
ഇവിടെ ഒരു
ഞാൻ ചോദിക്കണം.
കാര്യമൊന്നും പറയാൻ പറ്റില്ല. വേറൊന്നുമല്ല, ആയിട്ടില്ല, അതുകൊണ്ടാണ്.
ആ, കുഴപ്പമില്ല, ഞങ്ങൾ ചോദിച്ചോളാം.
അതെയാണ്. ഓക്കെ അല്ലേ?
ശരണ്യ ശരണ്യ laalettan ന്റെ കൂടെ റം ലാ- laalettan ന്റെ കൂടെ വരാൻ പോകുന്ന റമ്പാനിലൊക്കെ ഉണ്ട്.
നിങ്ങൾ ചോദിച്ചു.
അപ്പോ laalettan ന്റെ ബർത്ത്ഡേ ആണ്, ഒരു വിഷ് പറയാമോ? അറിഞ്ഞായിരുന്നോ laalettan ന്റെ ബർത്ത്ഡേ?
ആ പിന്നെ laalettan ന്റെ
പറഞ്ഞോ.
laalettan ന്റെ കൂടെ ലൈക്ക് പടം എനിക്കറിയില്ല, അത് ഇപ്പോഴാണോ എപ്പോഴാണോ നടക്കണേന്ന് അറിയില്ല. പക്ഷെ എന്നാലും ലാലേട്ട many many happy returns of the day. Because ഇങ്ങനൊരു വിഷ് പറയാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യം.
ഓക്കെ,
ബിഗ് ബഡ്ജറ്റ് ആണോ പടം?
ഏ എനിക്കൊന്നും അറിയില്ല, ഒന്നും
ഇരുന്നൂ ഇരുന്നൂറ് കോടി ബഡ്ജറ്റ്.
എമ്പുരാൻ എമ്പുരാന്റെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിയായിരുന്നു.
അറിയില്ല. Thank you.
അച്ഛൻ അതിനകത്ത് മെയിൻ റോൾ ചെയ്യുന്നില്ലേ?
അതെ അതെ, ആ ഷൂട്ട് നടക്കുകയാണ്.
അപ്പൊ അതിനെക്കുറിച്ച് വല്ല അപ്ഡേറ്റ് വല്ലതും പറഞ്ഞായിരുന്നു?
ഇല്ല, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അച്ഛൻ അച്ഛൻ അച്ഛന് അല്ല, അച്ഛൻ എന്തെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു?
അച്ഛന്റെ സ്കെഡ്യൂൾ അച്ഛന്റെ സ്കെഡ്യൂൾ ഇപ്പൊ നടക്കുക. ഇല്ല ഇല്ല, അവര് ഒരു ഇപ്പൊ ട്രിവാൻഡ്രത്താ, അപ്പൊ അവര് ഷൂട്ട് നടന്നോണ്ടിരിക്കുന്നു. ശരി,
ശരി എന്നാ.
സേഫ്.
എന്താ ഞാൻ ചെയ്യണ്ടേ?
ഒന്ന്
ഞങ്ങൾ ചോദിക്കാം, പറഞ്ഞാൽ മതി. അഭി.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, ചോദിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു റിസപ്ഷൻ? എങ്ങനെ ഉണ്ടായിരുന്നു?
റിസപ്ഷൻ അടിപൊളി, അടിപൊളിയായിരുന്നു.
ആണോ? ഡാൻസ് കൊള്ളായിരുന്നു.
ഞങ്ങള് ഞാൻ ഈ പരിപാടി തുടങ്ങിയപ്പോ തൊട്ട് അച്ചു അതുല് എന്റെ ഞങ്ങളുടെയൊക്കെ ഫ്രണ്ടാണ്, സോ ബെസ്റ്റ് ഫ്രണ്ടാണ്. സോ അതൊക്കെ എന്തിനാ ഇങ്ങനെ നടക്കണം, ഞാൻ അവിടെ നിന്ന് പറഞ്ഞോളാം.
ആ, അല്ല, റീലാവുമ്പോ. ഓ,
അതുല് ഞങ്ങളുടെയൊക്കെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സോ കല്യാണം തുടങ്ങിയപ്പോ തൊട്ട് അവസാനം വരെയുള്ള പരിപാടിയിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു.
ഓക്കെ
കല്യാണമൊക്കെ അടിപൊളിയായി, എല്ലാവരും വന്ന് നല്ല ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ നല്ല ജിൽജിലായി, എല്ലാം നന്നായി കഴിഞ്ഞു. ഇന്നത്തോടെ കഴിഞ്ഞു. അതിന്റെ ഒരു സങ്കടത്തിലാണ് ആക്ച്വലി.
okay
പോവാ, ശരി, ഓക്കെ, ഞാൻ തിരിച്ചു പോവാ, നിങ്ങൾ പൊക്കോ.
okay, bye.